ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ Medina borewells, Pandikkad, Perinthalmanna, Koppam.
C P M നേതാവിന്റെ പശുഫാമിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. ഫാം പ്രവർത്തിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണെന്ന് പരാതിക്കാരൻ. ഫാം പ്രവർത്തിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചെന്ന് ഫാം ഉടമ. നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി വിളിച്ചു ചേർത്ത ചർച്ചയിലും പരാതിയിൽ തീരുമാനമായില്ല. നിലമ്പൂർ നഗരസഭാ മുൻ കൌൺസിലറും മുതിർന്ന സി പി എം നേതാവുമായ എൻ വേലുക്കുട്ടിയുടെ കരിമ്പുഴയിലെ കുറുന്തോട്ടിമണ്ണയിലെ പശുഫാമിനെതിരെയാണ് പരാതിയുമായി പ്രദേശവാസികൾ രംഗത്ത് വന്നത്. കരിമ്പുഴ സ്വദേശി ചുങ്കത്ത് അബൂബക്കറാണ് നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി, കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് മലപ്പുറം ജില്ലാ ഓഫീസ് എന്നിവിടങ്ങളിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് നഗരസഭയ്ക്കും പരാതിക്കാരനും ഫാമുടമയ്ക്കും നോട്ടീസ് നൽകിയ സാഹചര്യത്തിലാണ് നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി ബിനുജി ഇരുവിഭാഗത്തെയും പ്രശ്നപരിഹാരത്തിനായി നഗരസഭയിലേക്ക് വിളിപ്പിച്ചത്. നിലവിലെ ഫാം കുറച്ചുകൂടി പിന്നിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും തങ്ങളുടെ കിണറുകളിൽ ഉൾപ്പെടെ മലിനജലം എത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിക്കാരനും പ്രദേശവാസികളും പറഞ്ഞു. അല്ലാത്തപക്ഷം പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു.
ആറാം വാർഡിലെ ആറാം വാർഡിൽ ഇങ്ങനെ വേലുക്കുട്ടി പറഞ്ഞ ആള് നടത്തുന്ന ഫാമിന്റെ ഒരു പരാതിയാണ്. ഇതൊക്കെ ഞങ്ങൾ ഈ പരാതിയിൽ പിന്നെ അടുത്ത വീട്ടുകാരാണ്, ഈ ഫാമിനോട് ചേർന്ന് നിൽക്കുന്ന പരാതിക്കാരാണ് ഈ വന്നിരിക്കുന്നത്. ഇതിൽ പരാതിക്കാരനെ വിളിച്ചു, ഞങ്ങൾ പിന്നെ ഇതിന്റെ കക്ഷിനും വിളിച്ചു. സംസാരിച്ചപ്പം അയാൾക്കും നല്ലൊരു മറുപടിയല്ല കിട്ടിയിരിക്കുന്നത്. അയാൾ ധിക്കാരപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഇവർ ഇവിടെ ഈ വെള്ളം കുടിക്കാനും കൂടി ഇവർക്ക് പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഫാം നടക്കുമ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ അതിന് ഡ്രൈനേജ് കൂടെ ചാല് കയറിക്കാണ്ട് ചാലുകാർക്കാണ് കംപ്ലീറ്റ് ഈ പുഴയ്ക്കാണ് ഇതിൻ്റെ മാലിന്യങ്ങൾ പോകുന്നത്. പിന്നെ മലിനീകരണ ബോർഡിൻ്റെ നിർദ്ദേശം ഒന്നും പാലിച്ചിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറി അല്ല, ഇവിടെ മുനിസിപ്പാലിറ്റിൻ്റെ യാതൊരു ലൈസൻസോ കാര്യങ്ങളോ ഇതിലില്ല. പിന്നെ ലൈസൻസ് ഇല്ലാതെയാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. എ- എല്ലാം വ്യക്തമാണ്.
ഫാമിൽ നിന്നുള്ള ദുർഗന്ധം മൂലം ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നും സർക്കാർ മാനദണ്ഡങ്ങളിൽ പലതും പാലിക്കാതെയാണ് ഫാം പ്രവർത്തിക്കുന്നതെന്നും പരാതിക്കാർ പറഞ്ഞു. ഫാമിന് തങ്ങൾ എതിരല്ല, എന്നാൽ അത് തങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിലായിരിക്കരുത്. ഇത്തരം ഫാമുകൾ തുടങ്ങുമ്പോൾ നഗരസഭയുടെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും അനുമതി വാങ്ങേണ്ടതാണ്. എന്നാൽ ഇതൊന്നും പാലിക്കുന്നില്ലെന്നും പരാതിക്കാർ പറയുന്നു.
എന്നിരുന്നാലും ഇയാൾ ഫാം കൂട്ടാൻ പറ്റൂല. ജനങ്ങളോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ പിന്നെ ഇതിന്റെ ആ കൂട്ടാ ആ ഞങ്ങൾ കൂട്ടാൻ പറഞ്ഞിട്ടില്ല.
ഫാം കൂട്ടാൻ കൂട്ടാൻ
ഈ ജനങ്ങൾക്ക് അവിടെ താമസിക്കണം, താമസിക്കാൻ വേണ്ട മാന്യമായിട്ടില്ല ആരോഗ്യ ആരോഗ്യകരമായിട്ട് ഇതിന് ഓട്ടം നിർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം എന്തുണ്ട്, അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഈ ഫാം നല്ല രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യണം, കുഴപ്പമില്ല. ഞങ്ങളൊരു ഫാമിനെതിരൊന്നുമല്ല. ഇവർക്ക് കുടിവെള്ളം കുടിക്കണം, അവർക്കവിടെ ജീവിക്കണം, ഇവരുടെ ആരോഗ്യമാണ് മർമ്മപ്രധാനം.
എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് പശുഫാം നടത്തുന്നതെന്നും നഗരസഭാ അധികൃതർക്ക് ഫാം സന്ദർശിച്ച് താൻ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കാമെന്നും ചട്ടവിരുദ്ധമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുന്നതിന് തടസ്സമില്ലെന്നും ഫാമുടമയായ വേലുക്കുട്ടി പറഞ്ഞു.
കുറുന്തോട്ടിമണ്ണ എന്ന സ്ഥലത്ത് ഞാനൊരു സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. ഒരു കന്നുകാലി വളർത്തൽ ഫാമാണ്. അത് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയും എല്ലാവിധ നിയന്ത്രണങ്ങളും പാലിച്ച് പതിനെണ്ണായിരം രൂപ ഫീസടച്ച് കൃത്യമായി എല്ലാ നിയന്ത്രണവും പാലിച്ചുകൊണ്ടാണ് ഞാൻ ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അതിനെതിരായിട്ട് ഇങ്ങനെ അയൽവാസികൾ പരാതി, വെള്ള പിന്നെ മണക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള പരാതി കൊടുത്ത് നിരന്തര പരാതികൾ കൊടുത്ത് എൻ യു എൽ എം എന്നുള്ള ഒരു സംരംഭത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം നടത്തുന്നത്. നെല്ലിക്കോട്ടിൽ മിൽക്ക് പ്രോഡക്റ്റ് യൂണിറ്റ് എന്നാണ് അതിൻ്റെ പേര്. അതിവിടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ എല്ലാ നിബന്ധനകളും പാലിച്ച് നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
സ്ഥലം സന്ദർശിച്ച് നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിച്ച് ചട്ടങ്ങളെല്ലാം പാലിച്ചാണോ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുമെന്നും ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നിർദ്ദേശങ്ങൾ നൽകുമെന്നും നഗരസഭാ സെക്രട്ടറി ബിനുജി പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി ഇരുപക്ഷത്തിനും പരിശോധനയുടെ ഫലം റിപ്പോർട്ടാക്കി നൽകും. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരന് മുന്നോട്ടു പോകാമെന്നും സെക്രട്ടറി പറഞ്ഞു. ബയോഗ്യാസ് പ്ലാന്റ് നിലവിലുണ്ടെന്നും പതിമൂന്ന് വർഷമായി താൻ പശുഫാം നടത്തി വരികയാണെന്നും ജീവിതമാർഗമായി താൻ തുടങ്ങിയ പശുഫാം പൂട്ടിക്കുകയാണ് പരാതിക്കാരുടെ ലക്ഷ്യമെന്നും വേലുക്കുട്ടി പറഞ്ഞു. വെള്ളപ്രശ്നം പറഞ്ഞപ്പോൾ പരാതിക്കാരൻ ഉൾപ്പെടെ രണ്ടുപേർക്ക് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ലഭ്യമാക്കി. ഇതിനായി അൻപത്തിയൊൻപതിനായിരം രൂപ ചിലവഴിച്ചു. മലിനജലം ഒഴുകിപ്പോകാതെ കുഴിയെടുത്ത് മണ്ണിട്ട് മൂടി. നിലവിൽ ഒരു മാലിന്യ പ്രശ്നവും ഇല്ലെന്നും ഫാം നിലവിലുള്ള സ്ഥലത്തു നിന്നും മാറ്റാൻ കഴിയില്ലെന്നും വേലുക്കുട്ടി പറഞ്ഞു.
അത് ബന്ധപ്പെട്ട മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോ വന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ട് അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞാൽ ആ മാറ്റങ്ങൾ വരുത്താനും ഞാൻ തയ്യാറാണ്. അങ്ങനെ ഒരു മാറ്റം അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പരിപാലിക്കപ്പെട്ടിട്ടുണ്ട്. അത്ര എനിക്കതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളൂ.
ഫാമുടമയുടെ വാദം തെറ്റാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകിയ നോട്ടീസിൽ തന്നെയുണ്ടെന്ന് പരാതിക്കാരനും ഒപ്പം വന്ന പ്രദേശവാസികളും പറഞ്ഞു. യൂണിറ്റിലെ ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നും ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പാണ്. ഫാമിലെ തൊഴിലാളികൾ സുരക്ഷിതമല്ലാതെയാണ് ജോലി ചെയ്യുന്നത്. ഇത് ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട്. ഇരുവിഭാഗവും തമ്മിൽ യോഗത്തിൽ നേരിയ വാക്കുതർക്കത്തിനും ഇടയാക്കി. സെക്രട്ടറി ഇരുവിഭാഗത്തെയും കേട്ട ശേഷമാണ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.